എല്ലാവർക്കും സാക്ഷി ടിവിയിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥ 50 വർഷം തികയുന്ന ഈ അവസരത്തിൽ ഇന്ന് സാക്ഷി ടിവിക്കൊപ്പം അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നത് മുതിർന്ന BJP നേതാവും അടിയന്തരാവസ്ഥയ്ക്കെതിരായി പ്രവർത്തിച്ച സേനാനികളിൽ മുൻപിൽ നിന്ന വ്യക്തിയുമായ ശ്രീ ശിവദാസൻ പിള്ള സാറാണ്. നമസ്കാരം
നമസ്തേ.
സാർ. 50 വർഷം തികയുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ 1975 ജൂൺ 25-ന് ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം അന്നത്തെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് ഇന്ത്യയിൽ ആന്തരിക അസ്വസ്ഥത എന്ന കാരണത്താൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഈ 50 വർഷങ്ങൾക്കിപ്പുറം അടിയന്തരാവസ്ഥയ്ക്കെതിരായി പ്രവർത്തിച്ച സേനാനികൾക്ക് അർഹിച്ച പരിഗണന ലഭിച്ചിട്ടുണ്ട് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഈ പരിഗണന എന്ന് ഞാൻ പറയുമ്പോഴത്തേന് ഈ വർഷത്തിലൊരിക്കൽ ജൂൺ 25 ആകുമ്പോഴത്തേന് പാർട്ടിയുടെ നേതാക്കന്മാർ അവരെ വന്ന് ആദരിക്കുന്ന ഒരു ഷാളിട്ട് ആദരിക്കുന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്. അതൊരു പരിഗണനയായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷെ അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എന്താണെന്ന് ഇന്ന് ആരും അറിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതായത് അന്ന് ഈ അടിയന്തരാവസ്ഥയിൽ അറസ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് RSSൻ്റെ നിർദ്ദേശപ്രകാരം പോയ ആൾക്കാർ 95% വെറും പാവങ്ങളാണ്. കൂലിവേലക്കാർ, കൃഷിക്കാർ, അങ്ങനെയുള്ള ആൾക്കാരാണ്. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ ഈ അടിയന്തരാവസ്ഥയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ, മർദ്ദനങ്ങൾ ഉണ്ടായത് കേരളത്തിലാണ്. മറ്റ് സ്റ്റേറ്റുകളിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടന്നു, പക്ഷേ മർദ്ദനങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ക്രൂരമായ മർദ്ദനങ്ങൾ കരുണാകരൻ്റെ പോലീസ് അത് പ്രത്യേക നിർദ്ദേശം കൊടുത്തു. ഈ പിന്നെ നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രി പിന്നെ അദ്ദേഹം കളക്ടറെ വിളിച്ച് പ്രത്യേക നിർദ്ദേശങ്ങൾ കൊടുത്തു. അങ്ങനെ ആ തലത്തിൽ ക്രൂരമായ മർദ്ദനങ്ങളായിരുന്നു ഓരോ ലോക്കപ്പുകളിലും നടന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഇന്നത്തെ സാഹചര്യത്തിൽ അന്ന് ഏതാണ്ടൊരു 18 വയസ്സിന് മുകളിലോട്ട് 10, 25, 25 വയസ്സിലൊക്കെ ഉള്ള ആൾക്കാരാണ്. ഇന്ന് ഏതാണ്ട് ഒരു 65, 70, 75, 80 വയസ്സുകാരായ ആൾക്കാരാണ്. ആ പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനങ്ങളേറ്റ് ഇന്ന് ഒരു നേരത്തെ മരുന്നിനോ ഒരു നേരത്തെ ആഹാരത്തിനോ വകയില്ലാത്ത ആൾക്കാരാണ് അവർ. പക്ഷേ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് ഇതുപോലെ ഈ കഷ്ടപ്പെടുന്ന സമയത്ത് എല്ലാ കുടുംബവും ഞാൻ പറയുന്നില്ല, പല കുടുംബങ്ങളിലും ഈ അടിയന്തരാവസ്ഥയ്ക്ക് പോയി ഇന്ന് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ, ചികിത്സിക്കാൻ നിവൃത്തിയില്ലാതെ കഴിയുന്ന ആൾക്കാരെ സ്വന്തം കുടുംബാംഗങ്ങൾ പോലും, ഭാര്യയും മക്കളും പോലും കുത്തുവാക്കുകൾ പറഞ്ഞവരെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അത് പിന്നെ എന്നെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് അതുകൊണ്ട് ഈ അടിയന്തരാവസ്ഥയുടെ ജൂൺ 25 ആകുമ്പം ആദരവ് അവരെ പരിഗണിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ രീതിയിലുള്ള പരിഗണനയാണ് അവർക്ക് വേണ്ടത്. അവർക്കൊരു ഷാളിട്ട് ആദരിക്കലല്ല അവർക്ക് ആവശ്യം. അവരുടെ കഷ്ടപ്പെടുന്ന ജീവിതങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവണം. അതിൽ മറ്റുള്ളവർക്ക് ഇന്ന് ഒരു സ്വാതന്ത്ര്യം കിട്ടിയ ഈ രാജ്യത്ത് ഇന്ന് എല്ലാവരും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. അതിന് കാരണക്കാരാരാണ് എന്നുള്ളത് മനസ്സിലാക്കി അവരെ ആ രീതിയിൽ പരിഗണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും. ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓർക്കുന്നൊരു പേരാണ് രാജൻ എന്ന യുവാവിനെക്കുറിച്ച്. നമുക്കറിയാം, പിന്നീട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഈച്ചര വാര്യർ നടത്തിയ കോടതി വ്യവഹാരങ്ങൾ, പിന്നെ അതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ പഠിക്കുകയും ഇപ്പോഴും, കാരണം 50 വർഷങ്ങൾക്ക് ശേഷവും ഈ തലമുറയും ആ ഒരു മരണത്തിനെക്കുറിച്ച് ഓർക്കുകയും അത് വേണ്ടിയിരുന്നില്ല, 21 വയസ്സിൽ അങ്ങനെ ഒരു മരണം വേണ്ടിയിരുന്നില്ല എന്ന് പറയുകയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലുള്ള ഒരുപാട് നിരപരാധികൾ അന്ന് പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നീതി ഒരിക്കലും ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് പൂർണ്ണമായിട്ടും താങ്കൾ വിശ്വസിക്കുന്നു?
ഇല്ലില്ല, നീതിന്ന് പോയിട്ട് അതൊക്കെ വേദനയോട് പറയേണ്ടി വരുന്നത്. ഒരു മകനെ അയാൾ നക്സലേറ്റാണ് എന്ന് പറയും. അയാൾ നക്സലേറ്റ് ഒന്നും അല്ലായിരുന്നാണ് ഞാൻ അറിയുന്നത്. നക്സലേറ്റ് എന്ന് പറഞ്ഞിട്ട് അയാൾ കോളേജിൽ പിന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് അർദ്ധരാത്രിയിൽ ചെന്ന് മറ്റ് കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിന് ശേഷം പിന്നെ അയാളെ എങ്ങോട്ട് കൊണ്ടുപോയെന്ന് അറിയില്ല. അത് മനസ്സിലാക്കാൻ സാധിക്കും. കക്കയം കാമ്പ്, അന്നത്തെ ക്രൂരമായ മർദ്ദനങ്ങൾ നടത്തുന്ന സ്ഥലമാണ് കക്കയം കാമ്പ്. കാരണം പരിസരത്തങ്ങ് ആളുമില്ല, ഒന്നുമില്ല. ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു കെട്ടിടമാണത്. അവിടെ കൊണ്ടിട്ടാണ് അന്നത്തെ പോലീസ് ഓഫീസർമാരായിട്ടുള്ള പിന്നെ ജയറാം പടിക്കലും പിന്നെ കൃഷ്ണ അങ്ങനെ തുടങ്ങി പിന്നെ ഉള്ള ക്രൂരമായ പോലീസ് ഓഫീസർമാർ ഇടിച്ച് ഉരുട്ടി. അന്ന് ഏതാണ്ട് 16 മർദ്ദനമുറകളുണ്ട്. അതിലൊന്നാണ് ഈ ഉരുട്ട്.
തീർച്ചയായിട്ടും.
ആ
ഈ താങ്കളുടെ ഉൾപ്പെടെ കുറേ ആൾക്കാരുടെ അഭിമുഖത്തിൽ വായിച്ചിട്ടുണ്ട്, RSSും CPMും അടിയന്തരാവസ്ഥ കാലത്ത് ഇതിനെതിരായി ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു എന്നുള്ളത്.
ആ ആ
പക്ഷെ CPM ചിലയിടങ്ങളിൽ അതിനെ എതിർക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്തായിരുന്നു അതിൻ്റെ ഒരു അനുഭവം? എങ്ങനെയായിരുന്നു? രണ്ട് വിരുദ്ധ ആശയങ്ങളുള്ള രണ്ട് പാർട്ടികളാണ്, അവർ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ആളുകൾക്കും അതൊരു കൗതുകമാണ്. അതിൻ്റെ അനുഭവം ഒന്ന് പറയാം.
അത് ശരിക്കും പറഞ്ഞാൽ CPM-കാർക്കും നിഷേധിക്കാൻ പറ്റില്ല. അത് ഞാനത് RSSൻ്റെ പ്രവർത്തകനാണ്. ഇപ്പോൾ RSSൻ്റെ പ്രവർത്തനം എന്നുള്ളത് 77-ലാണ് അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ അടിയന്തരാവസ്ഥക്കെതിരെ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു മാധ്യമം എന്ന് പറയുന്ന കുരുക്ഷേത്രം എന്ന് പറയുന്ന മാധ്യമമാണ്. അത് ആഴ്ചയിൽ രണ്ടെണ്ണം നോട്ടീസ് പോലെ പ്രിന്റ് ചെയ്തെടുക്കും, ഇറക്കും. അത് രഹസ്യമായാണ് വിതരണം ചെയ്യുന്നത്. ഇവിടെയുള്ള CPM-ലെ നേതാക്കന്മാർ രഹസ്യമായി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വായിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ ഓരോ പിന്നെ പ്രാവശ്യം ഇറങ്ങുമ്പോഴും രഹസ്യമായി അത് വന്നോ അത് വന്നോ ചോദിച്ചിട്ടാണ് വാങ്ങിച്ച് വായിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് CPI എന്ന ഭരണത്തിന് കൂടെയാണ്, CPM പിന്നെ പുറത്താണ്. CPM-ൻ്റെ പല നേതാക്കന്മാരെയും വീടുകളിൽ ചെന്ന് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒരുമിച്ചാണ് നമ്മൾ കഴിഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് ജയിലിൽ കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാർ സമയത്ത് ഈ അടിയന്തരാവസ്ഥ ആ സമയത്ത് നല്ല ബന്ധങ്ങളായിരുന്നു, പരസ്പരം നല്ല ബന്ധങ്ങളായിരുന്നു. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഉടനെ തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അതിൽ RSSും പിന്നെ അതുപോലെ തന്നെ CPM-ഉം യോജിച്ചാണ് ആ ഇലക്ഷനെ നേരിട്ടത്. അപ്പം അന്ന് ജനസംഘമാണ് രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞുള്ളത്. അപ്പോൾ ആ ജനസംഘത്തെ RSS സഹായിച്ച്, അല്ലല്ല CPM സഹായിച്ച്, CPM-നെ RSS സഹായിച്ച്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് പച്ചയായിട്ട് പരസ്യമായിട്ട് പറയാൻ പറ്റുന്നത് ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ കടയ്ക്കൽ സുന്ദരേശൻ എന്ന് പറയുന്ന CPM-ൻ്റെ നേതാവായിരുന്നു അന്ന് ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി. അന്ന് ഞാൻ തന്നെ RSSൻ്റെ നമ്മൾ കമ്മിറ്റി എന്ന് പറയും, ബൈഠക്ക് എന്ന് പറയും, എല്ലാ മേഖലയിലും ബൈഠക്ക് വിളിച്ചു കൂട്ടി. പിന്നെ ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ CPM-ൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വീട് സമ്പർക്കം നടത്തി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് നിർദ്ദേശം കൊടുത്തു. എല്ലാ സ്ഥലത്തും നല്ല ഗംഭീര സ്വീകരണങ്ങളാണ് ഒരുക്കിയത്. ഇവിടെ തന്നെ എൻ്റെ സ്ഥലത്ത് തന്നെ അത് അന്നത്തെ സ്ഥാനാർത്ഥിയായിട്ടിരുന്ന സുന്ദരേശൻ അതിശയിച്ചു പോയി. കാരണം മൈക്ക് വാഴായ്ക്കെടുത്ത് വെച്ച് കെട്ടി പിന്നെ ആ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ്, സുന്ദരേശൻ അനുകൂലമായി പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം സ്വീകരണത്തിൽ എത്തുന്നത്. അദ്ദേഹം ചോദിച്ചു, ഇവിടെ മൈക്കൊക്കെ വെച്ചോ എന്നുള്ള ഒരു അതിശയം അദ്ദേഹത്തിന് വന്നു. കാരണം RSSൻ്റെ സ്ഥലമാണത്. അപ്പോൾ ആ തരത്തിൽ ഇനി ആരെ നിർത്താലും ശരി അതുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ധാരാളം തെളിവുകളുണ്ട് അതിന്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പിന്നെ മാനിഫെസ്റ്റോ, അതുപോലെ തെരഞ്ഞെടുപ്പ് പിന്നെ നോട്ടീസുകളുണ്ടല്ലോ, അഭ്യർത്ഥനയുടെ, അത് എന്ന് എനിക്ക് സ്വന്തമായി പ്രസ്സുണ്ടായിരുന്നു, യാസാ പ്രസ്. ആ പ്രസ്സിലാണ് അതെല്ലാം പ്രിന്റ് ചെയ്തത്.
വേറെ പാർട്ടി ഒന്നും നോക്കാതെ തന്നെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളത്.
അതെ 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 അത് പൈസയ്ക്ക് വേണ്ടിയല്ല ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ നോട്ടീസും എൻ്റെ സ്വന്തം പ്രസ്സിലാണ് പ്രിന്റ് ചെയ്ത് കൊടുത്തത്. അത് പൈസ മോഹിച്ചോ ഒന്നുമല്ല ചെയ്തത്. കാരണം അതുമായി പിന്നെ അടുത്ത് നിൽക്കുന്ന പരസ്പരമുള്ള ഒരു ധാരണ പുറത്താണ് അങ്ങനെ ചെയ്തത്.
അന്ന് ഈ മാധ്യമങ്ങൾ കൃത്യമായ സെൻസറിങ് ഉണ്ടായിരുന്നു. എന്ത് പ്രസിദ്ധീകരിക്കണമെന്ന് പോലും പോലീസുകാരെയോ കാണിച്ചതിന് ശേഷം മാത്രം പ്രസിദ്ധീകരിക്കണം എന്നുള്ള രീതിയിൽ. കാരണം എന്താണോ ജനങ്ങൾക്ക് കൊടുക്കേണ്ട വാർത്ത അത് മാത്രം കൊടുത്താൽ മതി എന്ന് രീതിയിലുള്ളൊരാശയം അന്നത്തെ സർക്കാരിനെല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴും എങ്ങനെയാണ് മാധ്യമങ്ങൾ അതിനെതിരെ നിന്നതും രഹസ്യമായിട്ടാണെങ്കിലും സത്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അങ്ങനെ അതൊരു സാഹസിക ശ്രമമായിരിക്കും എന്തായാലും. എന്തായിരുന്നു ആ ശ്രമങ്ങൾ എന്തൊക്കെയായിരുന്നു?
മുഴുവൻ മാധ്യമങ്ങളും നമ്മളിൽ പറയുമ്പോൾ അത് കുറച്ച് ഇതായിട്ട് ചിന്തിക്കേണ്ടതായിട്ട് വരും. അതായത് മുഴുവൻ മാധ്യമങ്ങളും അവരുടെ ഈ അടിയന്തരാവസ്ഥക്കെതിരെയുള്ള വാർത്തകൾ ഇല്ലാതാക്കി. അതിനാണ് പത്രമാരണ നിയമം എന്ന് പറഞ്ഞത്. പത്രങ്ങൾക്ക് ശബ്ദിക്കാനൊക്കില്ല. അപ്പോൾ ഇല്ല, മുട്ടുകാലിൽ എഴയുന്ന രീതിയിലുള്ള സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരു പത്രങ്ങളിലും ഈ അടിയന്തരാവസ്ഥയെ സംബന്ധിച്ചോ അന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെ സംബന്ധിച്ചോ അതിൻ്റെ കെടുതികളെ പറ്റിയോ ഒരു വാർത്തയും ഒരു മാധ്യമങ്ങളിലും വന്നിട്ടില്ല. പക്ഷേ അതുകൊണ്ടാണ് ഈ കുരുക്ഷേത്രം എന്ന് പറയുന്ന ലഘുലേഖ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഓരോ സംസ്ഥാനത്തെ ഭാഷകളിൽ അടിച്ചിറക്കി. അപ്പോൾ കേരളത്തിൽ എല്ലാം ഒരു മാസം 2 പ്രാവശ്യമായിട്ടാണ്, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരെണ്ണം അങ്ങനെയായിട്ട് അടിച്ചിറക്കി. ജനങ്ങൾ അങ്ങനെയാണ് ഈ അടിയന്തരാവസ്ഥയുടെ തിക്തഫലങ്ങൾ അറിയുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ഇപ്പോഴും അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ ഉണ്ടോ? ആരൊക്കെയാണുള്ളതെന്ന്?
അതെ, അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരാണ്. അനുഭവിക്കാത്ത ആരും കേരളത്തിലില്ല. അന്ന് പോലീസിൻ്റെ ക്രൂരം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 16ഓളം മർദ്ദനമുറകളുണ്ടായിരുന്നു.
ഉം.
അത് പലതും പ്രയോഗിച്ചിട്ടുണ്ട്. നമ്മളാരും കണ്ടുകെട്ടിയില്ലാത്ത മനുഷ്യൻ്റെ ശരീരത്താണ് പോലീസ് ഈ മർദ്ദനങ്ങൾ നടത്തുന്നത് എന്നുള്ള, മനുഷ്യനാണ് മനുഷ്യൻ്റെ ശരീരത്തിൽ ചെയ്യുന്നത് എന്നുള്ള ബോധമില്ലാതെയാണ് ചെയ്തത്. അപ്പം ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിന്ന് ദിവസം 500 രൂപയുടെ മരുന്ന് വേണം എനിക്ക്.
ഉം.
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. അങ്ങനെ ആ തരത്തിലുള്ള ക്രൂരമായ മർദ്ദനങ്ങളാണ് അന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അവരെല്ലാം ഇന്ന് ജീവിതം വളരെ കഷ്ടപ്പാടിലാണ്.
ഇതിനെ അനുകൂലിക്കുന്ന ആൾക്കാർ അന്നുണ്ടായിരുന്നോ? അടിയന്തരാവസ്ഥയെ അനുകൂലിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ
ഒരാൾ പോലും ഇല്ല
എല്ലാവരും ഇതിനെതിരായിട്ട് തന്നെ
എതിരായി. അല്ല, അനുകൂലം ഉണ്ടെങ്കിൽ ആരും ശബ്ദിക്കില്ല. എന്നാൽ ഞങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയാൻ ഒരു മനുഷ്യരും ഇല്ല.
തീർച്ചയായും.
അന്ന് ഇതിന് ഇറങ്ങിയത് RSS, Jana Sangh, പിന്നെ ചില സോഷ്യലിസ്റ്റ് പാർട്ടികൾ. കേരളത്തിൽ സത്യത്തിൽ ഇതിന് നേതൃത്വം കൊടുത്തത് പിന്നെ നമ്മുടെ മന്മഥ സാറാണ്, MP Manmatha സാറാണ്. അദ്ദേഹം സർവോദയ നേതാവാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇതിന് സപ്പോർട്ട് കേരളത്തിൽ കൊടുത്തത്. അദ്ദേഹം ചെയർമാനും പിന്നെ K Ramapillai sir അതിൻ്റെ സെക്രട്ടറി ആയിട്ടായിരുന്നു കേരളത്തിൽ പ്രവർത്തിച്ചത് അണ്ടർഗ്രൗണ്ടിൽ. പിന്നെ മന്മഥ സാറിനെ അറസ്റ്റ് ചെയ്തു.
പിന്നെ അതേ ഒടുവിൽ രാമപിള്ള സാർ ഒടുവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഈ ഇന്ദിരാഗാന്ധി ഗവൺമെന്റിന്റെ മേളിലും മറ്റും അഴിമതി ആരോപണങ്ങൾ അങ്ങനെയുള്ള വിവാദങ്ങൾ വരുന്നൊരു സമയത്താണ് അവർ ഈ അടിയന്തരാവസ്ഥ പോലെ ഒരു അവസ്ഥയിലേക്ക് ഏകദേശം 21 മാസത്തോളം ഇത് മുമ്പോട്ട് കൊണ്ടുപോയത്. ഇന്ത്യയുടെ കറുത്ത അധ്യായം എന്ന് വരെ അറിയപ്പെടുന്നുണ്ട്. എന്തെങ്കിലും നേരത്തെ അറിയുകയോ അത് പെട്ടെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നോ? എന്തെങ്കിലും നേരത്തെ നിങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്തായിരുന്നു ആ ദിവസത്തെ ഒരു രീതിയിൽ അങ്ങയുടെ ഓർമ്മയിൽ എന്തൊക്കെയാണുള്ളത്?
അതെ, ഒന്നും മുൻകൂട്ടി അറിയുന്നില്ല. കാരണം ഒരു സർക്കാർ, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാർ ഇങ്ങനൊരു നിലപാടെടുക്കുമെന്ന് ഒരു മനുഷ്യൻ പോലും ചിന്തിക്കാനൊക്കത്തില്ല, നമുക്കുമില്ല. പക്ഷേ ഇവര് പിന്നെ ഒരു ഇലക്ഷനിൽ പിന്നെ മത്സരിക്കുന്നു. അതിൽ ആ മത്സരത്തിൽ പിന്നെ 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 ഈ പിന്നെ അഴിമതി ഉണ്ടായിരുന്നു.
ഉം.
അഴിമതി, മത്സരത്തിൽ അഴിമതി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ കോടതിയിൽ ഒരു കേസുണ്ടായി. ആ കേസ് കോടതി പരിശോധിച്ച സമയത്തിന് അതിൻ്റെ തെളിവുകൾ സഹിതമാണ് പിന്നെ കോടതി കേസ് കൊടുത്തത്. ആ കേസിൽ അഴിമതി ഉണ്ടെന്ന് കോടതി മനസ്സിലാക്കിയിട്ട് ഇവരുടെ പിന്നെ ജയിച്ചത് റദ്ദ് ചെയ്തു കോടതി.
ഉം.
മാത്രമല്ല 6 വർഷത്തേക്ക് പിന്നെ അവർക്ക് മത്സരിക്കാനും പാടില്ല എന്ന് കോടതി നിർദ്ദേശവും കൊടുത്തു. ആ സമയത്താണ് പെട്ടെന്ന് ഇവർ ഈ പിന്നെ അന്ന് പിന്നെ ഇന്ത്യൻ പ്രസിഡന്റാണ് ഒപ്പിടേണ്ടത്,
ഉം. ഫക്രുദ്ദീൻ അലി അഹമ്മദ്.
ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇവരെല്ലാം എഴുതി തയ്യാറാക്കി നേരെ ഫക്രുദ്ദീൻ അലി അഹമ്മദിൻ്റെ മുമ്പിൽ കൊണ്ട് ചെല്ലുന്നു. അദ്ദേഹം ഒരു പാവയെ പോലെ പറഞ്ഞെടുത്ത് ഒപ്പിട്ട് കൊടുത്ത് അടിയന്തരാവസ്ഥ ജൂൺ 25-ന് അർദ്ധരാത്രിക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക.
നേരെ ഇരുട്ടി വെളുത്തപ്പോൾ.
നേരെ ഇരുട്ടി വെളുത്തപ്പോഴാണ് ഇത്.
അപ്പൊ അന്ന് ഞെട്ടിപ്പോയി തീർച്ചയായും.
അല്ല, ഇത് പിന്നെ ഈ ഞെട്ടിപ്പോയെന്ന് പറയുമ്പോഴത്തേന് സമൂഹത്തിന്റെ സ്വാതന്ത്ര്യം, നമ്മൾ 47-ൽ നടന്ന സ്വാതന്ത്ര്യം അല്ല ഈ പ്രാവശ്യം നടന്നത്.
ഉം.
ഈ നമ്മളൊക്കെ ജയിലിൽ പോകുന്ന സമയത്ത് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലൊന്നുമല്ല പോകുന്നത്. ചില ജയിലിൽ വെച്ച് തന്നെ മരണപ്പെട്ടു പോകുന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷേ അങ്ങനെ വരുന്ന സമയത്ത് ഈ സമൂഹം മൊത്തവും ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ഞെട്ടലോടെയാണ് കേട്ടത്.
പറഞ്ഞ കാരണങ്ങൾ പറഞ്ഞത് ആന്തരിക അസ്വസ്ഥത എന്ന ഒരു കാരണമാണ് മുമ്പോട്ടേക്ക് വെച്ചത്.
ആ ആ
ആ രീതിയിൽ ഒന്നും തന്നെ അന്ന് ഉണ്ടായിരുന്നില്ല.
അല്ല, നമ്മൾ ഒരു രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ രാജ്യത്ത് ആഭ്യന്തര കലാപങ്ങളുണ്ടാവണം, അല്ലെങ്കിൽ വലിയ ദുരന്തങ്ങളുണ്ടാവണം, അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രം നമ്മളെ ആക്രമിക്കണം.
ഉം.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഓരോ രാഷ്ട്രങ്ങളും അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തുന്നത്. ഇതൊന്നുമില്ല. സ്വന്തം താല്പര്യം നിലനിർത്താൻ വേണ്ടിയിട്ട്, അധികാരം തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധി ചെയ്ത ഹീനമായ, അതായത് നമ്മുടെ രാജ്യത്തിന് നിരക്കാത്ത രീതിയിലുള്ള, നമ്മുടെ ഭരണഘടനയ്ക്ക് നിരക്കാത്ത രീതിയിലുള്ള ഹീനമായ ഒരു തീരുമാനമാണ് അവരെടുത്തത്, അടിയന്തരാവസ്ഥ.
തീർച്ചയായും. ഒരുപക്ഷെ ഉരുക്കു വനിത എന്ന് ഇന്ദിരാഗാന്ധിയെ വിശേഷിപ്പിക്കുമ്പോഴും അവരുടെ ഭരണകാലഘട്ടത്തിലെ ഒരു കറുത്ത അധ്യായം തന്നെയായിരിക്കും.
അവർ ഉരുക്ക് വനിതയല്ലേ, ഉരുകിപ്പോയ വനിതയാണ്. അവരങ്ങനെ ഉരുക്ക് വരുന്നത് നമ്മുടെ സ്വാതന്ത്ര്യത്തെ കയ്യിലെടുത്തല്ല പെരുമാറേണ്ടത്. ഒരു രാഷ്ട്രം നമ്മളെ ആക്രമിക്കുന്ന സമയത്ത് അതിനെതിരെ ശക്തമായി നിലപാടെടുത്ത് പിന്നെ പ്രവർത്തിക്കുമ്പോഴും രാജ്യത്തെ രക്ഷിക്കുമ്പോഴാണ് ഉരുക്ക് വനിതയാവുന്നത്. ഒന്ന്. ഇനി രണ്ടാമത്തെ സംഗതി, ഈ രാജ്യത്തെ സമാധാനം, ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് എതിർപ്പ് വന്നാലും ആ എതിർപ്പിനെ നേരിട്ടുകൊണ്ട് നടപ്പാക്കുമ്പോഴാണ് ഉരുക്ക് വനിതയാവുന്നത്. ഇത് കഴിഞ്ഞപ്പോഴത്തേന് അവർ ഉരുകിപ്പോയി. അതാണ് പിന്നീട് സംഭവിച്ചത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ആ സമയത്ത് പേഴ്സണലായിട്ട് ഒരു യുവാവെന്ന രീതിയിൽ എന്ന് വെച്ചാൽ ആ ഒരു പ്രായം ചോരത്തിളപ്പിൻ്റെ പ്രായമാണ്. ഇങ്ങനൊരു അനീതി നമ്മുടെ മുമ്പിൽ വരുമ്പോഴത്തേക്കും ആദ്യം ഒന്ന് പകച്ചു പോവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മളെ മനസ്സിൽ ആലോചിച്ചു തുടങ്ങും. ആദ്യം എന്ത് പ്രവർത്തനമാണ് ഉണ്ടായത് ഇതിൻ്റെ പേര്?
നമ്മൾ ആദ്യം ചെയ്തത്, അപ്പോൾ RSSനെ നിരോധിച്ചല്ലോ. അപ്പോൾ അന്നത്തെ പൂജനീയ സർസംഘചാലക് ദേവർഷി RSSനെ ഉടൻ തന്നെ പിരിച്ചുവിട്ടു.
ആ.
പിരിച്ചു വിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ RSSന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അന്ന് നടന്ന പിന്നെ തുറസായ സ്ഥലങ്ങളിലല്ല, മറ്റേ അന്ന് ക്ഷേത്രങ്ങളുടെ ഗ്രൗണ്ടിലും മറ്റു ചില ഗ്രൗണ്ടുകളിലൊക്കെയാണ് അന്ന് RSS നടന്നിട്ടുള്ളത്. അതെല്ലാം അങ്ങ് നിർത്തിയിട്ട് ക്ഷേത്രങ്ങളിൽ ഭജനയായിട്ട് കൂടി, ദിവസവും ഏതെങ്കിലും വീട്ടിൽ കൂടിയിട്ട് പ്രാർത്ഥന ചൊല്ലി, ധ്വജ ഉയർത്തി പ്രാർത്ഥന ചൊല്ലി പിരിയും. പക്ഷേ RSSന്റെ പ്രവർത്തനം നിന്നില്ല, പബ്ലിക്കായി കാണുന്ന പ്രവർത്തനങ്ങളാണ് നിന്നത്. പക്ഷേ RSSന്റെ പ്രവർത്തനം ഡെയിലി നിർബാധം തുടർന്നുകൊണ്ടേയിരുന്നു.
തീർച്ചയായിട്ടും. ഒരു ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്, അതോടെ നമുക്ക് അവസാനിപ്പിക്കാം. ഇന്ന് BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇന്ന് വൈകിട്ടെന്നാണ് പറഞ്ഞത്, ഇപ്പോൾ ഇന്ന് വൈകിട്ട് ഈ അടിയന്തരാവസ്ഥയ്ക്ക് എതിരായി നിന്ന സേനാനികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ട്. പക്ഷെ അങ്ങ് അവിടെ പോകുന്നില്ല എന്നറിഞ്ഞു. പാർട്ടി മറന്നതാണോ അതോ സ്വയം വിട്ടു നിൽക്കുന്നതാണോ?
അല്ല, എന്നെ ക്ഷണിച്ചു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു ആദരവ് നമുക്ക് ആവശ്യമില്ല.
തീർച്ചയായും.
പക്ഷെ ഇന്ന് ഈ നമ്മുടെ പ്രസ്ഥാനമായാലും ശരി, അവർ ഇങ്ങനെയുള്ള, അതായത് ഈ കഷ്ടപ്പെടുന്ന ആൾക്കാരെ അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല. അവരുടെ കഷ്ടപ്പാട് എന്താണെന്ന് അവർ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആ കഷ്ടപ്പാടിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് ചിന്തിക്കുന്നില്ല. ഞാനിത് ദൈനംദിനം എൻ്റെ യാത്രയിൽ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ആദരവ് സംഘടനയുടെ ഭാഗത്തുനിന്ന് വേണ്ട എന്നൊരു തീരുമാനമെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകാനായിട്ടത്.
തികച്ചും വ്യക്തിപരമായി എടുത്ത ഒരു തീരുമാനം.
അല്ല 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 അല്ല, വ്യക്തിഗത സംഘടനാപരമായിട്ടുണ്ട്. നമ്മുടെ എമർജൻസി വിക്ടിം അസോസിയേഷൻ്റെ ഇതിൽ ഒരു കാര്യമാണ്.
ആ.
എന്നെ ഇന്ന് ഈ മാതൃഭൂമി പത്രത്തിൽ, നമ്മുടെ പിന്നെ ചില നമ്മുടെ ചാനലുകളിൽ, പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഇങ്ങനെ വാർത്തകൾ ഇന്നത്തെ ദിവസം വന്നിട്ടുണ്ട്. അതിൽ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ, എഴുത്തുകാരനാണ്, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എൻ്റെ ഒരു ചരിത്രം ഒന്ന് തയ്യാറാക്കണം,
ജീവചരിത്രം. ജീവചരിത്രം.
ജീവചരിത്രം, ഈ അടിയന്തരാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട ചരിത്രം. അപ്പം അദ്ദേഹം പറഞ്ഞത് അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം, അദ്ദേഹം വരും, അദ്ദേഹം അത് പുസ്തകമായിട്ട് തയ്യാറാക്കി അദ്ദേഹം പബ്ലിഷ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് എടുത്തു പറയാൻ കാര്യം ഇതെല്ലാവരുടെയും മനസ്സിൽ തട്ടിയിട്ടുണ്ട്.
ഉം.
ഈ അടിയന്തരാവസ്ഥയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരുപാട് സംഗതികൾ എനിക്ക് പറയാനുണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ചിട്ട് കേരളകൗമുദി പത്രത്തിലൊരു ഇത് വന്നു, ഒരു ഫുൾ പേജിലാണ് വന്നത്.
ഉം. ഉം.
ആ പത്രത്തിൽ വന്നത് ഇവിടെ ഇരുന്ന SI, ഇവിടെ കടക്കില്ല, അന്ന് ചടകത്തില്ല, കൊട്ടാരക്കര ഇരുന്ന അദ്ദേഹം, പിന്നെ അദ്ദേഹം പിന്നെ CI ആയി, DYSP ആയി, SP വരായി. അദ്ദേഹം ഈ കേരളകൗമുദി പത്രം വായിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ശിവദാസനെ സംബന്ധിച്ച് അതിലൊന്നുമില്ല എന്ന്.
ഉം.
ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ല, അതിൽ കൂടുതൽ അദ്ദേഹത്തിനറിയാം. അദ്ദേഹം വന്ന അടിയന്തരാവസ്ഥ സമയത്ത് ഞാനുമായിട്ടുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അദ്ദേഹത്തിനറിയാം.
ഉണ്ടായിരുന്നു.
അതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോഴിത് സമൂഹത്തിൻ്റെ ഇടയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതാണ് ഇപ്പം ഇദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്. ഇതിനു മുമ്പ് ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് ഒരാൾ എന്നോട് പറഞ്ഞ് ഒരു 2-3 ദിവസം അദ്ദേഹത്തിന് കൊടുക്കണം, എൻ്റെ ഒരു ജീവചരിത്രം തയ്യാറാക്കാൻ വേണ്ടിയിട്ടെന്ന്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. വളരെയധികം നന്ദിയുണ്ട് ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിന്. Saakshi TV-യുടെ പേരിലും ഞങ്ങളുടെ പ്രേക്ഷകരുടെ പേരിലും നന്ദി, നമസ്കാരം.
Saakshi TV-ക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാ സപ്പോർട്ടും ആത്മാർത്ഥതയും എനിക്കുണ്ട്. സോ.